തിരക്കിലെവിടെയെങ്കിലും പോകാനായിട്ട് നിൽക്കുമ്പോഴാണ് റിമോട്ട് കീ വർക്ക് ചെയ്യാത്തത്. റിമോട്ട് കീയുടെ സ്വിച്ചിൽ ഇതുപോലെ പല പ്രാവശ്യം ഞെക്കി നോക്കും. ഒരു രക്ഷയില്ലെന്ന് കാണുമ്പോൾ യാത്ര വരെ ഉപേക്ഷിക്കാറുണ്ട്. റിമോട്ട് കീയുടെ ബാറ്ററി വീക്കായതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. സർവീസ് സെൻറ്ററിൽ ചെന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ഇതിൻ്റെയും പേരിൽ അഞ്ഞൂറ് രൂപ നമ്മുടെ നിന്ന് വാങ്ങിച്ചെടുക്കും. നമുക്കത് വീട്ടിൽ വെച്ച് തന്നെ വളരെ സിമ്പിളായിട്ട് ചെയ്യാം. ചെറുതായിട്ട് പ്രസ് ചെയ്ത് കൊടുത്താലേ ഈ കീ ഓപ്പൺ ചെയ്യാൻ പറ്റും. കീ എല്ലാ വണ്ടിയുടെയും ഒരുപോലെ അല്ലെങ്കിലും ഓപ്പൺ ചെയ്യാനൊക്കെ വളരെ സിമ്പിളാണ്. സ്ക്രൂ ഡ്രൈവറിൻ്റെ നെഗറ്റീവ് എഡ്ജ് ഉപയോഗിച്ച് ചെറുതായിട്ട് അകത്തി കൊടുക്കുക. പ്ലാസ്റ്റിക്കിൻ്റെ ലോക്കിൽ ചേർന്നേക്കുന്ന രണ്ട് ഭാഗങ്ങളാണിത്. ഇനി നമുക്ക് കൈകൊണ്ട് ദാ ഈ കാണുന്നത് പോലെ സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അകത്ത് മൂന്ന് വോൾട്ടിൻ്റെ ബാറ്ററി ഉണ്ട്. അത് പഴകിയത് കൊണ്ടായിരിക്കാം റിമോട്ട് വർക്ക് ചെയ്യാത്തത്. മിക്കവാറും ഇലക്ട്രിക്കൽ കടകളിലും ഓട്ടോമൊബൈൽ ഷോപ്പുകളിലും ഈ ബാറ്ററി കിട്ടും. മൂന്ന് വോൾട്ടിൻ്റെ ബാറ്ററിയാണ്. റിമോട്ട് കീയിലുള്ള പഴയ ബാറ്ററി നമുക്ക് മാറ്റണം. മാറ്റാനായിട്ട് എന്തെങ്കിലും ക്ലിപ്പോ അല്ലെങ്കിൽ കോമ്പസിൻ്റെ അറ്റമോ എന്തെങ്കിലും മതി. അതിനുശേഷം ദാ പുതിയ ബാറ്ററി കട്ട് ചെയ്ത് നമ്മൾ എടുക്കുന്നു. അവശ്യഘട്ടത്തിൽ ഇതുപോലെ നമുക്ക് വീട്ടിൽ സ്വന്തമായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. ആരുടെയും സഹായം വേണ്ട. റിമോട്ട് കീയിലെ ബാറ്ററിയാണ് ദാ ഈ കാണുന്നത്. ഈ പഴയ ബാറ്ററി മാറ്റിയിട്ട് പുതിയ ബാറ്ററി നമ്മളെ പതുക്കെ ഇൻസേർട്ട് ചെയ്യാൻ പോവുകയാണ്. വശം നോക്കി കറക്റ്റായിട്ട് സീറ്റിങ്ങിൽ വെക്കുക. ഈ ബാറ്ററി ഇൻസേർട്ട് ചെയ്തതോടെ റിമോട്ട് കീയുടെ പ്രശ്നം മാറി. ഇനി കീയുടെ അടപ്പ് അല്ലെങ്കിൽ മറ്റേ വശം കൂട്ടിച്ചേർത്ത് ദാ ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ലോക്കാവും. പല വണ്ടികളുടെയും റിമോട്ട് കീ പല ഡിസൈനിലും പല ഫാഷനിലുമാണ് വരുന്നത്. ആ ഒരു ഫിറ്റിങ്സ് മാത്രമേ നമുക്ക് എക്സ്ട്രാ ആയിട്ട് ചെയ്യാനുള്ളൂ. ഇതാ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. നമ്മൾ വീട്ടിൽ വെച്ച് തന്നെ റിമോട്ട് കീയുടെ കംപ്ലൈൻറ്റ് മാറ്റിയിട്ടുണ്ട്. റിമോട്ട് കീ ഇതാ വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ധൈര്യമായിട്ട് എവിടെ വേണമെങ്കിലും പോകാം. ഇതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെ നമുക്ക് സാമ്പത്തിക നേട്ടമുണ്ടാക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ടെക്നിക്കുകളുമായി വീണ്ടും വരാം.